നമ്മളൊരു പകർച്ചവ്യാധിയെ തടയുന്നതിനാണ് ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ഒരു കേസ് ഉണ്ടാകരുത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഐസൊലേഷനിലുള്ളവർ 21 ദിവസമാണ് ഐസൊലേഷനിലിരിക്കേണ്ടത്. ഇൻക്യുബേഷൻ പീരീഡൊക്കെ കണക്കാക്കി ലാസ്റ്റ് ഡേ ഓഫ് കോണ്ടാക്ട് എന്നാണോ സമ്പർക്കത്തിൽ വന്ന അവസാന ദിവസം, ആ ദിവസം മുതൽ ആണ് കണക്കാക്കുന്നത്. ആ ദിവസം മുതൽ 21 ദിവസം എന്നുള്ളതാണ്. 21 ദിവസമാണ് ഐസൊലേഷനിൽ ഉണ്ടാകേണ്ടത്. അതിൽ ഒരു തരത്തിലുള്ള ലംഘനങ്ങളും ഉണ്ടാകാൻ പാടില്ല. അത് ഓരോ വ്യക്തിയുടെയും അതുപോലെ സമൂഹത്തിൻ്റെയും ഈ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ഉത്തരവാദിത്വത്തോടെ സ്വീകരിക്കേണ്ട, ഏറ്റെടുക്കേണ്ട ഒരു നടപടിയാണ് എന്നുള്ളത് കൂടി ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. മാസ്ക് ധരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നമ്മൾ മുൻപൊക്കെ ഔട്ട്ബ്രേക്ക് ഉണ്ടാകുമ്പോൾ ജില്ല മുഴുവൻ ടോട്ടലി ലോക്ക്ഡൗൺ ആവുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓരോ വ്യക്തിക്കും നമ്മൾ ഇൻഡിവിജ്വലായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം. അത് എല്ലാവരും ധരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബസ്സിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളിൽ നിൽക്കുമ്പോൾ, സ്കൂളിലായിരിക്കുമ്പോൾ, കോളേജിലായിരിക്കുമ്പോൾ, ഓഫീസിൽ പോകുമ്പോൾ, മാർക്കറ്റിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കടകളിൽ പോകുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ മാസ്ക് ധരിച്ച് തന്നെ പോകണം എന്നുള്ളത് ദയവായിട്ട് ഓർമ്മിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഈ പാണ്ടിക്കാടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാണ്ടിക്കാടും ആനക്കയത്തും ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ച ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട്. ആ ഉത്തരവിൽ തന്നെ പറഞ്ഞതുപോലെ കളക്ടറുടെ മറ്റൊരു ഉത്തരവ് അല്ലെങ്കിൽ മറ്റൊരു തീരുമാനമായി ഉത്തരവാകുന്നത് വരെ ഈ നിയന്ത്രണങ്ങൾ ആ രീതിയിൽ തുടരുന്നതുമാണ്. അപ്പോൾ പൊതുവെ ഇക്കാര്യങ്ങളാണ് പറയാനുള്ളത്. ആ നിലയിൽ നമുക്കിപ്പോൾ 9 സാമ്പിളുകളുടെ പരിശോധനാ ഫലം ഏതാണ്ട് ഉച്ചയോടുകൂടി വരും. തിരുവനന്തപുരത്ത് എടുക്കുന്ന സാമ്പിളുകൾ പരിശോധിക്കുന്നത് തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയിലാണ്.
ഈ 9 സാമ്പിളിലും തിരുവനന്തപുരവും പാലക്കാടും ഉൾപ്പെട്ട സാമ്പിളാണ്.
അല്ല, 9 സാമ്പിൾ കോഴിക്കോടും ബാക്കി 4 സാമ്പിളുകൾ തിരുവനന്തപുരത്തുമാണ് പരിശോധിക്കുന്നത്.
13, ടോട്ടൽ 13 ആണോ?
13 സാമ്പിളുകൾ. ഞാൻ കോഴിക്കോടെയാണ് 9 സാമ്പിളുകൾ പറഞ്ഞത്. 9 സാമ്പിൾ എന്ന് പറഞ്ഞാൽ 9 വ്യക്തികളുടെ 3 സാമ്പിളുകൾ വീതമുണ്ട്.
ആ 9 വ്യക്തികളാണ് കുട്ടികളുടെ പാരൻസ് ഉൾപ്പെടെ.
അതെ, അവർക്ക് രോഗലക്ഷണമൊന്നുമില്ല, പക്ഷെ അവരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്.
പാലക്കാടുള്ളവരുള്ളത് കോഴിക്കോട് നിന്നാണോ പരിശോധിച്ചത്?
അതെ,
ഈ തിരുവനന്തപുരത്തുള്ളത് ആരോഗ്യ പ്രവർത്തകരാണോ?
അല്ല, അവര് ഇവിടെ എന്തോ ആവശ്യവുമായിട്ട് വന്ന് ആ സമയത്ത് ആ ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ എത്തിയവരാണ്. എന്തോ അസുഖവുമായി ബന്ധപ്പെട്ട് ആ കാഷ്വാലിറ്റിയിൽ എത്തിയവരാണ്. അപ്പോൾ ആ രീതിയിൽ പ്രൈമറി കോണ്ടാക്റ്റിൽ വന്നവരാണ്. അവർ സ്വകാര്യ വാഹനത്തിൽ തന്നെയാണ് തിരിച്ച് തിരുവനന്തപുരത്ത് പോയിട്ടുള്ളത്. അപ്പോൾ ആ കുടുംബവും അവരുടെ വാഹനം ഓടിച്ച വ്യക്തിയും ചേർന്നാണ് 4 പേർ.
കോഴിക്കോട് നിന്നാണോ?
കോഴിക്കോട് ഇതിലൊരു ഹോസ്പിറ്റലിലാണ്.
ഈ 13 പേരിൽ
13,
പേരിൽ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടോ?
കോഴിക്കോട് 9 പ്ലസ് അവിടെ 4 പേര്.
തിരുവനന്തപുരത്തുള്ള ആൾക്ക് പനിയുണ്ട് എന്ന് പറഞ്ഞു.
ഇതിൽ 6 പേർക്ക് രോഗലക്ഷണങ്ങളുള്ളവരാണ്, രോഗലക്ഷണങ്ങളുണ്ട്. അതായത് ഈ സമ്പർക്ക പട്ടികയിലുള്ള ഇപ്പം 6 പേർക്ക് രോഗലക്ഷണങ്ങളുള്ളവരാണ്. അതിൽ 3 പേർ സെക്കൻഡറി കോണ്ടാക്റ്റ് ആണ്, പ്രൈമറി കോണ്ടാക്റ്റ് അല്ല, സെക്കൻഡറി കോണ്ടാക്റ്റ് ആണ്. എന്നിരുന്നാലും ഇതല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെക്കൻഡറി കോണ്ടാക്റ്റ് ആണ്. പ്രൈമറി കോണ്ടാക്റ്റിനോട് നല്ല നിലയിൽ ഈ കുട്ടിയുമായി അടുത്തിടപഴകിയ ഒരാളുടെ വീട്ടിലെ കുടുംബാംഗങ്ങളാണ് 3 പേർ. സെക്കൻഡറി കോണ്ടാക്ട് എന്നുള്ള നിലയിൽ കണക്കാക്കിക്കൊണ്ട് ആ സാമ്പിളുകൾ കൂടി പരിശോധിക്കും.